Hello friends, welcome to clumsy vlog. Clumsy വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കുത്തിയ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്, തൊലി കളഞ്ഞിട്ടുള്ള ഗോതമ്പ്. അതാണ് ഈ പായസത്തിന് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഗോതമ്പ് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് 3-4 മണിക്കൂർ കുതിരാൻ വെക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. 4 മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട് ഗോതമ്പ്. എൻ്റെ ചാനൽ subscribe 1K കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും വളരെയേറെ നന്ദി അറിയിക്കുന്നു. ഈ ഗോതമ്പ് നന്നായി കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം വെള്ളമൊഴിച്ച് 6-7 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ശർക്കര പാനിയാക്കാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ശർക്കര ഇത് നന്നായി മെൽട്ടാവുന്നുണ്ട്. കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് വേറൊരു കടായിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. വേറൊരു നോൺ സ്റ്റിക്ക് കടായിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു തവി വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഈ ഗോതമ്പ് വേവിക്കുമ്പോൾ കട്ട പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് അതൊക്കെ ഒന്ന് നീക്കം ചെയ്യണം, നീക്കി കൊടുക്കണം. കട്ടകളില്ലാതെ ഇങ്ങനെ ചെയ്തെടുത്തിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ട് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നത്. എൻ്റെ ചാനൽ subscribe ചെയ്തവർക്കെല്ലാവർക്കും വളരെയേറെ നന്ദി ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുന്നു. ഞാൻ രണ്ടാം പാൽ തേച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനിയും എൻ്റെ വീഡിയോ കണ്ടിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്ന ടൈമിൽ subscribe ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ഓൺ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കണം. ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നത് എൻ്റെ അടുക്കൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ അടുക്കൽ നിന്ന് മിസ്സായിപ്പോയി. ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് തവി വെച്ചിട്ട് യോജിപ്പിച്ചെടുക്കണം.
ഈ പായസത്തിൽ കടലപ്പരിപ്പ് ചേർക്കും. ഞാനിപ്പം കടലപ്പരിപ്പ് ചേർത്തിട്ടില്ല. കടലപ്പരിപ്പ് വേവിച്ചതും കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കും. ഞാൻ വെറും ഗോതമ്പ് മാത്രമാണ് ചേർത്തിട്ട് ഉണ്ടാക്കുന്നത് ഈ Payasam. ഈ പായസത്തിൽ മിൽക്ക് മെയ്ഡും കൂടി ചേർക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്താൽ വളരെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. ശർക്കരപ്പാനി കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മധുരം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനലിൽ ഞാൻ ആദ്യമായിട്ടാണ് പായസത്തിൻ്റെ റെസിപ്പി ഇടുന്നത്. തവി വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. കട്ട കെട്ടാതെ വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. ഒന്നാം പാൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുക തവി വെച്ചിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ വീഡിയോ കാണുന്ന ടൈമിൽ subscribe ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Payasam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഇനിയുള്ള ഉപ്പും ഏലക്കാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു.
ഗോതമ്പ് പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ പായസം ഇനിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെന്തായാലും ഇത് കഴിക്കും. നല്ല ടേസ്റ്റാണ് ഈ ഗോതമ്പ് പായസം. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഞാൻ കാഷ്യൂ കിസ്മിസ് നല്ല നെയ്യിൽ ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഗോതമ്പ് പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പി തന്നെയാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. 1K subscribe ആയിട്ടുണ്ട്, 1K കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെയേറെ നന്ദി അറിയിക്കുന്നു. ഇനിയും തുടർന്നും എൻ്റെ കൂടെ ഉണ്ടാവണം. subscribe ചെയ്തിട്ടും എൻ്റെ വീഡിയോ കണ്ടിട്ടും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. Thank you for watching.